ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 59. വകയറിയാതെ വലഞ്ഞിടുമെന്നെ നീ ഭഗവതിയോടൊരുമിച്ചെഴുന്നള്ളി വന്നകമുരുകും പടി നോക്കിടുക ഒന്നു മാമകമൊരു നേരം അടുത്തു വരാതിനി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 59-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സത്യമേത് അസത്യമേത് എന്ന് വകതിരിച്ചറിയാൻ കഴിയാതെ ക്ലേശിക്കുന്ന ഈ ഭക്തനെ അവിടുന്ന് ദേവിയോടൊരുമിച്ചടുത്തെത്തി ഭക്തി കൊണ്ടെന്റെ ഹൃദയം അലിയുമാറ് ഇനിമേൽ പാപം ഒരിക്കലും തീണ്ടാത്ത വണ്ണം എന്നെ ഒന്ന് കടാക്ഷിക്കുക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.